വലിയ ബന്ധങ്ങൾക്ക് ചെറിയ തുടക്കം. Osra Golden Diamonds. Believe in purity. Perinthalmanna Road, Pattambi.
കളിയും ചിരിയും മാത്രമല്ല, സ്വന്തം രചനകൾ കഥയാക്കി പിന്നീട് പുസ്തകമാക്കി മാറ്റിയിരിക്കുകയാണ് വാടാനാംകുറുശ്ശി ഗവൺമെന്റ് എൽ പി സ്കൂളിലെ വിദ്യാർത്ഥികൾ. രചനോത്സവത്തിന്റെ ഭാഗമായാണ് കുട്ടികൾ സ്വന്തം രചനയിൽ പുസ്തകങ്ങൾ തയ്യാറാക്കിയത്. ഇവരുടെ കഴിവിനെ പ്രശംസിക്കാതെ വയ്യ. സ്വന്തം രചനയിൽ ഒന്ന് മുതൽ നാല് വരെയുള്ള കുട്ടികളുടെ കഥകൾ ഉൾപ്പെടുന്നതാണ് നവമുകുളങ്ങൾ എന്ന പേരുള്ള കഥാപുസ്തകം. മറ്റു വിവിധ പേരുകളുള്ള കഥാപുസ്തകങ്ങൾ ഒന്നാം ക്ലാസ്സിലെ കുട്ടികൾ മാത്രം സ്വന്തം രചനയിൽ തയ്യാറാക്കിയതാണ്. ഇത്തരത്തിൽ ആകെ പതിനെട്ട് പുസ്തകങ്ങളാണ് കുട്ടികളുടെ കൂട്ടായ്മയിൽ തയ്യാറാക്കിയത്. സ്കൂളിൽ വ്യാഴാഴ്ച നടന്ന പുസ്തകോത്സവത്തിൽ വച്ച് നവമുകുളങ്ങൾ പുസ്തകത്തിന്റെ പ്രകാശനം ഹെഡ്മിസ്ട്രസ് ശോഭന നിർവഹിച്ചു. ചടങ്ങിന്റെ ഉദ്ഘാടനം പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പ്രിയ പ്രശാന്ത് നിർവഹിച്ചു.
വർഷത്തില് ജൂൺ മാസം മുതൽ മാർച്ച് വരെയുള്ള നമ്മുടെ അധ്യയനത്തിൽ നമ്മൾ പഠിച്ച കാര്യങ്ങൾ എന്തൊക്കെ നമുക്ക് പഠിക്കാൻ സാധിച്ചു, കളിയോടൊപ്പം നമ്മുടെ പഞ്ചായത്തിന്റെ തനത് പദ്ധതിയായ ജ്യോതി സമഗ്ര വിദ്യാഭ്യാസ പദ്ധതി ഒരുപാട് നമുക്ക് പഠിക്കുന്നതിന് സഹായിച്ചിട്ടുണ്ട്. അത്തരത്തിൽ നമ്മൾ നേടിയെടുത്ത അറിവുകൾ പ്രകടിപ്പിക്കുന്നതിനുള്ള ഒരു മികച്ച വേദിയാണ് ഇന്നിവിടെ നടക്കുന്ന പഠനോത്സവം. അതുപോലെ തന്നെ നമ്മുടെ കുട്ടികളുടെ തന്നെ മികച്ച രചനകൾ ഒരുമിച്ച് ചേർത്തുകൊണ്ട് പത്താം ലക്കം പുറത്തിറക്കുന്ന നമ്മുടെ നവമുകുളങ്ങൾ, ഇതൊക്കെ നമ്മുടെ കുട്ടികളുടെ മികവ് വിളിച്ചോതുന്ന ഒരു മാഗസിനാണ്. അതുപോലെ ഈ പരിപാടിക്ക് എത്തിച്ചേർന്ന.
കുട്ടികൾക്കുള്ള ഉപഹാരങ്ങളും വിതരണം ചെയ്തു. ജ്യോതിസ് സമഗ്ര വിദ്യാഭ്യാസ പദ്ധതിയുമായി ബന്ധപ്പെട്ട് നടത്തിയ ശില്പശാലയിലെ വിജയികളായ അമ്മമാർക്കുള്ള ഉപഹാരങ്ങളും ചടങ്ങിൽ വിതരണം ചെയ്തു. B P C Venu master, head mistress Shobhana, P T A president Prakashan, Jyothi teacher, അധ്യാപകരായ ജ്യോതി, സന്ധ്യ തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും ഉണ്ടായിരുന്നു.